നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് സാലി അൽ അരൂരിയെ ബെയ്റൂത്തിൽ വധിച്ചതിനു പിന്നാലെ ഇറാനിൽ നടന്ന ഇരട്ട സ്ഫോടനം കൂടിയായതോടെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. സാലിഹ് അൽ അറൂരിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാതെ തങ്ങൾ പോകില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. ചൊവ്വാഴ്ച ബെയ്റൂത്തിൽ ഇസ്രായേൽ ആക്രമണത്തിൽ Hamas polit bureau deputy chairman Saleh al Arouri കൊല്ലപ്പെട്ടതിനെ തുടർന്നുള്ള സാഹചര്യം മുൻനിർത്തി ലബനാൻ അതിർത്തിയിൽ സേനാവിന്യാസം ഇസ്രായേലും ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി അതിർത്തി മേഖല സന്ദർശിച്ച് ഏത് സാഹചര്യവും നേരിടാൻ സൈന്യത്തിന് നിർദ്ദേശവും നൽകി. അതേസമയം ലബനാനുമായുള്ള യുദ്ധത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ അടുത്ത ദിവസം തെല്ലവീവിലെത്തും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എത്ര യുദ്ധമുഖം തുറക്കാനും സേന സജ്ജമാണെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. പശ്ചിമേഷ്യ ആപൽക്കര പാതയിലേക്ക് പോകാതിരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് യൂറോപ്യൻ നയകാര്യ മേധാവി ജോസഫ് ബോറൽ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേലും ഹമാസും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കെ പരിഹാരം പുറത്തുനിന്ന് വേണമെന്നും ബോറൽ നിർദ്ദേശിച്ചു. ചെങ്കടലിൽ ആക്രമണം തുടർന്നാൽ ഹൂതികളെ അമർച്ച ചെയ്യുമെന്ന് അമേരിക്കയും ബ്രിട്ടനും താക്കീത് ചെയ്തു രംഗത്ത് വന്നത് സ്ഥിതി വഷളാക്കിയിട്ടുണ്ട്. സമുദ്ര സഞ്ചാരവും ചരക്കുകടത്തും തടഞ്ഞ് ലോക സമ്പദ്ഘടനയെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ 12 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന UN രക്ഷാസമിതി യോഗവും ചെങ്കടലിലെ പ്രക്ഷുബ്ധ സാഹചര്യം വിലയിരുത്തി. ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നതെന്ന് അമേരിക്കൻ സംഘം രക്ഷാസമിതി യോഗത്തിൽ ആരോപിച്ചു. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇറാനിൽ ശക്തമായ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നതും. ഇതോടെയാണ് കാര്യങ്ങൾ വഷളായിരിക്കുന്നത്. ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെയും സിറിയയും ഇറാഖും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഷിയ വിമത ഗ്രൂപ്പുകളുടെയും നിലപാട്. അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ ലെബനൻ അതിർത്തി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇസ്രായേൽ സേന വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇറാഖിലെയും സിറിയയിലും ലെബനനിലെയും ചില കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഹൂതികൾ യമനിൽ നിന്നും ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കി മുന്നേറുകയാണ്. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഇന്നലെ ഇറാനിൽ നടന്ന സ്ഫോടനത്തിന് ഇസ്രായേലിന് മറുപടി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ച് സിറിയയും വന്നിരിക്കുന്നു. ഏത് നിമിഷവും ഇടപെടാൻ അമേരിക്കയും സന്നദ്ധമായി നിൽക്കുകയാണ്. നോക്കുക, Israel, Palestine, Lebanon, Syria, Iraq, Iran, Yemen, America എന്നീ രാജ്യങ്ങൾ ഈ സംഘർഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. 8 രാജ്യങ്ങൾ നിലവിൽ ഈ യുദ്ധത്തിന്റെ ഭാഗമായി എന്ന് പറയുമ്പോൾ അതീവ ആശങ്കാജനകമാണ് കാര്യങ്ങൾ. ഈ സംഘർഷം ശക്തിപ്പെട്ടാൽ ഈ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളുടെ ആക്രമണം ശക്തമായാൽ അത് വലിയൊരു യുദ്ധവ്യാപനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്നത് തീർച്ചയാണ്. അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. ഇതിനെല്ലാം ഇടയിലാണ് ഇറാനിൽ ഇന്നലെ സ്ഫോടനമുണ്ടായിരുന്നതും. വലിയ ആശങ്കയിലേക്കാണ് പശ്ചിമേഷ്യ നീങ്ങുന്നത് എന്നത് വ്യക്തം.